ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുത്തല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതൊരു സ്പെഷ്യൽ മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതായത് തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇതിനു മുന്നേ ഞാൻ ഒന്നോ രണ്ടോ മുട്ടക്കറിയുടെ റെസിപ്പി ഈ ചാനലിലൂടെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു മുട്ടക്കറിയാണ് ഞാനിപ്പോൾ ഇവിടെ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തിയാൽ നന്നായിരിക്കും. അപ്പോൾ നമുക്ക് ഈ മുട്ടക്കറിയുടെ വീഡിയോ കണ്ടിട്ട് വന്നാലോ. ഇവിടെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് 4 മുട്ടയാണ്. 4 മുട്ട ഞാനിവിടെ പുഴുങ്ങി റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ പേർക്ക് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ 4 മുട്ട ഞാനിവിടെ പുഴുങ്ങി കറക്റ്റായിട്ട് റെഡിയാക്കിയിട്ട് തോലെല്ലാം കളഞ്ഞിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായിട്ട് പാൻ വെച്ചിട്ട് അതിലേക്കൊരു 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, വളരെ കുറച്ച് ഇഞ്ചി മതി കേട്ടോ. വെളുത്തുള്ളി രണ്ടോ മൂന്നോ അല്ലെങ്കിൽ കൂടുതലിട്ടോ അതുകൊണ്ട് കുഴപ്പമില്ല. ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റുക. അതിനുശേഷം ഞാൻ 2 സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിനൊരു 5-6 മിനിറ്റ് ക്ഷമയോടുകൂടി വഴറ്റണം. അപ്പോഴാണിത് ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടുള്ളൂ. ഇത് കുറച്ച് കറിവേപ്പില നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വഴറ്റൽ തുടരാം. നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആക്കിയെടുക്കണം. ചെറിയ തീയിലിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാൻ, ഇല്ലെങ്കിൽ ഉള്ളി കരിഞ്ഞു പോകും, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പോൾ ഏകദേശം ഇവിടെ ഉള്ളിയെല്ലാം നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ അതാ നമുക്ക് നല്ല രീതിയിൽ ഇത് ഗോൾഡൻ ബ്രൗൺ ആയില്ലേ. അപ്പോൾ ആദ്യമായിട്ട് ഇടുന്നത് 1 ടേബിൾ സ്പൂൺ നിറയെ മല്ലിപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്തിട്ട് നമുക്കിത് നല്ല രീതിയിൽ ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒരു 1-2 മിനിറ്റ് ചെറിയ തീയിലൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിൽ ഞാൻ ഇവിടെ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതും ഒരു പച്ചമുളക് മൂന്നായിട്ട് കീറി വെച്ചതും അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് തക്കാളിയെല്ലാം നല്ല രീതിയിൽ ഉടഞ്ഞു വരണം. അപ്പോൾ ഞാൻ ഈ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇതേ സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല രീതിയിൽ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ച് ചേർത്തിട്ട് നല്ല രീതിയിൽ ഉടഞ്ഞ് ചേർന്ന് വരണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചുടുവെള്ളം, ചെറിയ ചൂടുള്ള വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു 1-2 മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിക്കാം.
ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ തക്കാളി ഉള്ളിയെല്ലാം നല്ല രീതിയിൽ ഉടഞ്ഞ് ചേരേണ്ടതുണ്ട്. ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു 2 മിനിറ്റിന് ശേഷം ഇടയ്ക്കൊന്ന് തുറന്നിളക്കുന്നത് നല്ലതായിരിക്കും. തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ഉള്ളി തക്കാളിയെല്ലാം നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. മസാല എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ തക്കാളി നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ഉടച്ച് ചേർക്കാം. അതിനുശേഷം നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വളരെ കുറച്ച് വെള്ളം, ഒരു അര കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ചെറു ചൂടുള്ള വെള്ളമാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കാരണം ഇതൊരു തിക്ക് ഗ്രേവിയാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതാണ്. അപ്പോൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ പുഴുങ്ങി വെച്ച മുട്ട ഓരോന്നോരോന്നായിട്ട് ഇതിലേക്കിടാം. അപ്പോൾ അതിൻ്റെ സൈഡിലൊന്ന് നമുക്ക് വരഞ്ഞു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് രണ്ടായിട്ട് മുറിച്ചിട്ടും ചേർക്കാം. ഞാനിവിടെ സൈഡിൽ വര ഇട്ട് കൊടുത്തിട്ടാണ് ഇതിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ 4 മുട്ടയും അതിൻ്റെ സൈഡിൽ രണ്ടോ മൂന്നോ വര കത്തി കൊണ്ട് വരച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ മസാലകൾ ഈ മുട്ടയോടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊരു 1.5 മിനിറ്റ് 2 മിനിറ്റോളം ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഈ ആവിയിൽ നമ്മുടെ മുട്ടയ്ക്കും ഇതിലെ ഗ്രേവിക്കും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ട്. അതൊന്ന് അലിഞ്ഞ് ചേരാൻ, ഒത്തുചേരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് അടച്ചു വയ്ക്കുന്നത്. അത് അടച്ചു വെച്ചിട്ട് ഒരു 1.5 മിനിറ്റ് 2 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ മസാലയൊക്കെ മുട്ടയിൽ പിടിച്ചിട്ടുണ്ടായിരിക്കും. ഇനിയാണ് ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻസ് ഞാൻ അതിൽ ചേർക്കാൻ പോകുന്നത്. ഞാനിവിടെ ഒരു അര മുറി നാളികേരത്തിൻ്റെ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. തിക്കായിട്ടുള്ള പാലാണ് നമുക്കിവിടെ ആവശ്യം, ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുള്ളതല്ല. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അരമുറി നാളികേരത്തിൻ്റെ പാലാണ് ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി നോക്കാം. അത്യാവശ്യം ഗ്രേവി കട്ടിയുണ്ട്. നമുക്ക് ആ പാത്രത്തിലേക്ക് സ്വല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇത്രയും മതി. നമുക്കിനി ഇത് ഒരു 2 മിനിറ്റ് ഇതൊന്ന് തിള വരുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. എപ്പോഴും ചെറിയ ഫ്ലെയിമിൽ വേണം ഇതെല്ലാം വേവിച്ചെടുക്കാൻ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ വെള്ളം ഒന്നാകെ വറ്റിപ്പോയിട്ട് കറി വെറും ഒരു കട്ടിയായിട്ട് വരും. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം നല്ല രീതിയിൽ നമ്മുടെ muttacurry നല്ല തിക്ക് ഗ്രേവി ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് പൊറോട്ട, ചപ്പാത്തി, വെള്ളയപ്പം എന്നീ ഇത്യാദി കറികളൊക്കെ ചൂടോടുകൂടി വിളമ്പുകയാണെന്ന് വെച്ചാൽ അതീവ രുചികരമായിട്ട് കഴിക്കാം. ഇത് എടുത്തു വെച്ചിട്ട് തണുക്കാനൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ഹൈ ലെവലിലുള്ള മുട്ടക്കറിയാണ് ഞാൻ നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് ഈ കറിയുടെ കളർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ രുചി എത്രത്തോളം ഉണ്ടായിരിക്കുന്നുള്ളത്. നമ്മൾ സാധാ ഹോട്ടലിലൊന്നും പോയാൽ ഇത്തരം രീതിയിലുള്ള ഒരു മുട്ടക്കറിയൊന്നും നമുക്ക് വാങ്ങിക്കാൻ കിട്ടില്ല. പിന്നെ നല്ല രീതിയിലുള്ള 3 സ്റ്റാർ ലെവലിലുള്ള ഹോട്ടലിലൊക്കെ പോയാൽ ഇത്തരത്തിലുള്ള muttacurry നമുക്ക് ലഭിക്കുമായിരിക്കും എന്നേ ഞാൻ പറയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ മുട്ടക്കറികൾ ഉണ്ടാക്കി നോക്കുക, muttacurry ഉണ്ടാക്കി നോക്കുക, ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനാർദ്ദനൻ മൂക്കുത്തല. ബായ്.